നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Onam കളറാക്കി തിരൂർ നഗരസഭ. തിരൂർ നഗരസഭ ഒരുക്കിയ വിപുലമായ ഓണസദ്യക്ക് എത്തിയത് രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ. ഭരണപ്രതിപക്ഷ കൗൺസിലർമാർ, രാഷ്ട്രീയ പ്രതിനിധികൾ, CDS, Kudumbashree യൂണിറ്റുകൾ, നഗരസഭ സ്റ്റാഫ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി നാനാതുറകളിലും പെട്ട 100-ൽ പരം ആളുകളാണ് ഓണാഘോഷത്തിന് തിരൂർ നഗരസഭയിലെത്തിയത്.
ആ, അത് തന്നെ രണ്ടുത്തരമുണ്ടെന്ന് പറഞ്ഞു.